വനം വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും തർക്കത്തിൽ കുടുങ്ങി കുടിയിറക്ക് ഭീഷണിയിലായി നിരവധി കുടുംബങ്ങൾ. സർക്കാർ മിച്ചഭൂമിയായി വിതരണം ചെയ്ത സ്ഥലങ്ങൾക്ക് പോലും വനംവകുപ്പ് അവകാശവാദം ഉന്നയിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നിയമത്തിലെ ഒരു ഭാഗം മാത്രം വനംവകുപ്പ് നടപ്പിലാക്കിയതാണ് പ്രതിസന്ധി കൂട്ടുന്നത്.
ഭൂപരിഷ്കരണ നിയമപ്രകാരം ജന്മിയിൽ നിന്നും റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത ഭൂമിയും Kerala Private Forest Vesting and Assignment Act പ്രകാരം വനം വകുപ്പ് ഏറ്റെടുത്ത ഭൂമിയും ഒന്നായതാണ് ഒലവക്കോട് റേഞ്ച് ഉൾപ്പെടെ പ്രദേശങ്ങളിലെ അടിസ്ഥാന പ്രശ്നം. നേരത്തെ ജന്മിമാർ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് തങ്ങൾ ഏറ്റെടുത്തതെന്നാണ് വനം വകുപ്പിന്റെ വാദം. സർക്കാരിന്റെ രണ്ട് വകുപ്പുകൾ തമ്മിൽ ആശയവിനിമയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വനം വകുപ്പിനായി കോടതിയിൽ ഹാജരാകുന്ന അഭിഭാഷകൻ തന്നെ പറയുന്നു.
ഓൾറെഡി ആ ഭൂമി വനഭൂമിയായിരിക്കും. ജന്മി സറണ്ടർ ചെയ്യുന്ന സമയത്ത് ഇത് വനഭൂമിയാണ് എന്നുള്ള വസ്തുത വെളിപ്പെടുത്താതെ റവന്യൂ വകുപ്പിന് സറണ്ടർ ചെയ്യും. പക്ഷെ അത് കൊടുക്കുന്നത് വനഭൂമിയാണോ എന്നുള്ളത് രണ്ട് വകുപ്പുകൾ തമ്മിൽ വേണമെങ്കിൽ പറയാം, റവന്യൂ വകുപ്പും വനം വകുപ്പും തമ്മിലുള്ള കൂടിയാലോചനയോ അല്ലെങ്കിൽ അവരത് പരിശോധിക്കുകയോ ചെയ്യാതെ വരുന്ന പ്രശ്നമാണ് അതിലുണ്ടാകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ Kerala Private Forest Vesting and Assignment Act പൂർണ്ണമായി നടപ്പാക്കാത്തതും ഭൂമി കർഷകർക്ക് ലഭിക്കാതിരിക്കാൻ കാരണമായി. സ്വകാര്യ വ്യക്തികളുടെ കൈവശമുണ്ടായിരുന്ന വനഭൂമി ഏറ്റെടുക്കൽ അഥവാ വെസ്റ്റിംഗ് നടന്നു. കൃഷിക്കായി ഭൂമി വിതരണം ചെയ്യുന്ന അസൈൻമെന്റ് നടന്നതുമില്ല.
വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെൻറ്റ് എന്ന് പറയുന്നത് നല്ലൊരു നിയമമായിരുന്നു. അത് ഭൂരഹിതരായ കർഷകർക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ നിയമമാണ്. പക്ഷെ നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിടിച്ചെടുത്തതല്ലാണ്ട് പതിച്ചു കൊടുക്കണ്ടായില്ല.
സർക്കാർ വകുപ്പുകൾ തമ്മിലെ ആശയവിനിമയ പ്രശ്നങ്ങൾ മൂലം നിരവധി കുടുംബങ്ങളാണ് പ്രതിസന്ധി നേരിടുന്നത്. ഒരു കുടുംബത്തിന് അത്ര എളുപ്പത്തിൽ ലഭിക്കുന്ന ഒന്നല്ല മിച്ചഭൂമി എന്നത്. ആദ്യം മിച്ചഭൂമിക്കായി ലാൻഡ് ബോർഡ് സ്ഥലം കണ്ടെത്തണം. സർവേ വകുപ്പ് ഇത് അളന്ന് തിട്ടപ്പെടുത്തണം. പിന്നീട് റവന്യൂ വകുപ്പ് ഈ ഭൂമി ഏറ്റെടുക്കണം. ഗുണഭോക്താക്കളെ കണ്ടെത്തി വിതരണം ചെയ്യുകയും പട്ടയം നൽകുകയും വേണം. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ സൂക്ഷ്മമായി പരിശോധിച്ച ശേഷം മാത്രമാണ് ഒരു കുടുംബത്തിന് മിച്ചഭൂമി നൽകുക. ഈ മിച്ചഭൂമിക്കാണ് ഇപ്പോൾ വനം വകുപ്പ് അവകാശവാദം ഉന്നയിക്കുന്നത്. മിച്ചഭൂമിയിൽ നിന്ന് കുടിയിറക്കപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും മിച്ചഭൂമി ഈ കുടുംബങ്ങൾക്ക് ലഭിക്കുകയുമില്ല. Sajid Ajmal, MediaOne, Palakkad.